യേശുവിൽ പ്രിയപ്പെട്ടവരെ, പാടത്ത് വിതയ്ക്കപ്പെടുന്ന എല്ലാ ഗോതമ്പ് മണികളും അഴിയുന്നുണ്ട്, ചെടികൾ രൂപപ്പെട്ട് അതിൽ കതിരുകൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ചിലപ്പോഴൊക്കെ പതിരുകളും ഉണ്ടാകുന്നുണ്ട് എന്ന് നമുക്കറിയാം. നമ്മുടെ ജീവിതവും അതുപോലെ തന്നെയാണ്. നാം എല്ലാവരും ഈ ഭൂമിയിലേക്ക് എറിയപ്പെട്ട വിത്തുകളാണ്. ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും മനസ്സുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളെല്ലാവരും അഴിയണം, അഴിഞ്ഞേ തീരൂ. പക്ഷേ അഴിയലിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ് അതിൽ ദുഃഖിക്കാതെ മറ്റുള്ളവർക്ക് എൻ്റെ ജീവിതം കൊണ്ട് ഉപകാരമുണ്ടല്ലോ എന്നുള്ള ചിന്തയോടെ അഴിയാൻ തയ്യാറാകുമ്പോൾ നമ്മളിൽ നല്ല ഗോതമ്പ് മണികളുള്ള കതിരുകളാണ് നമ്മുടെ ജീവിതത്തിൽ ഫലമായിട്ട് വരിക. എന്നാൽ അഴിയേണ്ടി വന്നതിനെ ഓർത്ത് ദുഃഖിച്ച് എല്ലാവരെയും കുറ്റം പറഞ്ഞ് ദൈവത്തെയും പഴിച്ച് ആണ് നമ്മൾ അഴിയുന്നതെങ്കിൽ നമ്മളിൽ പതിരുകളായിരിക്കും രൂപപ്പെടുക. ജീവിതത്തിൽ പതിരുകൾ വേണോ കതിര് വേണോ എന്ന് നാമാണ് തീരുമാനിക്കുക. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതം കതിരും പതിരും നിറഞ്ഞ ഒരു മിശ്രിതമായി മാറാറുണ്ട്. എപ്പോഴും കതിരുകൾ ഉണ്ടാകാൻ ആഗ്രഹിക്കാം, അതിനായി പ്രാർത്ഥിക്കാം.
സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഫലങ്ങളായി പതിരുകൾ പുറപ്പെടുവിച്ച നിമിഷങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, പൊറുക്കണമേ. എപ്പോഴും കതിരുകൾ പുറപ്പെടുവിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ, അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.